ഷിയാസ്കിയാണ് രക്ഷയില്ലാത്തത്. ഒന്നാം ദിവസം മുതൽ ഓ
ഞങ്ങൾക്ക് പതുക്കെ പ്രിയേ ട്രോഫി കളഞ്ഞു.
ജിമ്മണ്.
അത് ഷിയാസ്കയുടെ ക്ഷമയാണ് ഞാൻ നൂറ് ദിവസം കണ്ടത്, അനുമോളുടെ ക്ഷമയല്ല.
ഉം.
എന്നെ എന്തൊരു തെറിയ പറഞ്ഞ ആൾക്കാരറിയോ? കേട്ടു.
ആ.
അപ്പൊ ഇക്ക എന്താ തിരിച്ചെന്താ?
ഞാൻ ഇന്ന് ഇന്ന് ഇന്നൊരു ദിവസം തെറി പറഞ്ഞു.
ക്ഷമ
അത് വാപ്പാക്ക് വിളിച്ചപ്പോ ഞാൻ വിളിച്ചു.
തെറ്റാണോ?
തെറ്റല്ല, ഞാൻ കണ്ടു, അത് കണ്ണുകൊണ്ട് എനിക്കൊരു ദേഷ്യം വന്നു.
നേരിട്ട് വിളിച്ചോ?
അല്ല, ഞാൻ ഇൻബോക്സിൽ പോയിട്ട് ഉമ്മാക്ക് വിളിച്ചു.
പാപ്പാക്ക് വിളിച്ചു, ഉമ്മാക്ക് വിളിച്ചു.
ആ, അത്രേ ഉള്ളൂ. അല്ല പിന്നെ എന്ത് ചി- എനിക്ക് തല പെരുത്തു ചങ്ങായി.
ഓക്കെ. അല്ല, പറയുന്നവര്
ഗൈസ്,
എത്ര ദിവസമായിന്നറിയോ?
പറഞ്ഞോട്ടെ.
ഞാൻ പറ- ഞാൻ പറഞ്ഞ
കൊ- അടുത്ത എന്തെങ്കിലും ഒരു സബ്ജക്ട് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ വരുമ്പോ അവരതിന്റെ പുറകെ പൊക്കോളും.
കുറെ പൊക്കോളും സൈബർ.
നിങ്ങളാണെങ്കിൽ അങ്ങനെയല്ലേ? പുതിയത് എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോ അതിന്റെ പുറകെ പോവില്ലേ?
പക്ഷെ ഇപ്പൊ നമുക്ക് അനുമോള
അതുകൊണ്ട് നമ്മൾ കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കുക.
അല്ല, നമ്മൾ ജയിച്ചത് അമ്പത്തിയേഴ് ശതമാനം ജയമാണ്. ബാക്കി നാൽപ്പത്തിയൊന്ന് ശതമാനം നമ്മൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണ്. അവർ നമ്മളെ പറ്റി പറയും.
എനിക്ക് പ്രശ്നമില്ല. കാരണം എനിക്ക് ഓൾറെഡി ഈ ഒരു ആ, ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് പതിനൊന്ന് പന്ത്രണ്ട് വർഷമായി. ആ പന്ത്രണ്ട് വർഷമായിട്ട് എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരുണ്ട്, ആ, ഒരുപാട് മലയാളി പ്രേക്ഷകരുണ്ട്.
യെസ്.
അപ്പോ അപ്പോ ഈ ഒരു മൂന്ന് മാസം എന്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ, എന്താ പറയണ്ടേ, എനിക്ക് എനിക്ക് നല്ല വിശ്വാസമാണ് അവരെന്റെ കൂടെ മൂന്ന് മാസം സപ്പോർട്ട് ചെയ്ത് നിൽക്കും എന്നുള്ളത്. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഞാൻ ബിഗ് ബോസിലോട്ട് പോയത്. അപ്പം എനിക്ക് എന്തായാലും ഞാൻ നന്നായിട്ട് ഗെയിം കളിച്ചതുകൊണ്ട് എനിക്ക് വിൻ ചെയ്യാൻ പറ്റി, അല്ലേ?
എവിടെ?
ഓക്കെ, അനുമ ഒരു സെൽഫി എടുക്കും പുള്ളിക്ക്.
ഈ അകത്തുണ്ടായ കൂട്ടുകെട്ടൊക്കെ ഇനി പുറത്ത് തുടരാൻ താല്പര്യം.